Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സന്തോഷിൻ്റെ വീട്ടിലെ മാനസിക പീഡനങ്ങളെക്കുറിച്ചറിഞ്ഞ Teacheramma വീണയെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. ആകെ സങ്കടത്തോടെ അവൾ അവിടുത്തെ അനുഭവങ്ങൾ വിവരിക്കുമ്പോഴേക്കും, നീ ഇങ്ങനെ സഹിച്ച് അവിടെ ഒതുങ്ങേണ്ട കാര്യമൊന്നുമില്ല, അത് പണ്ടേ ഞാൻ തിരഞ്ഞെടുത്ത വഴിയാ. അത് തെറ്റാ കുഞ്ഞി, ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് അത് പഠിച്ചതാ. ഇനി നീയും അത് ആവർത്തിക്കരുത്. നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു ജീവിതം ഉണ്ടാവുമെന്ന് നോക്ക്. ആ വീടാണ് പ്രശ്നമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുഞ്ഞിയുടെ ജീവിതത്തിൽ സന്തോഷിനേക്കാളും ഇടപെടുന്നത് ആ ഇടങ്കോലും മണിയമ്മയുമാണ്. എൻ്റെ ഒരു സൊല്യൂഷൻ നിങ്ങൾ രണ്ടാളും എവിടെയെങ്കിലും മാറി താമസിക്കുന്നതാ. നിങ്ങളുടെ മാത്രം സ്പേസ് ആവുമ്പോൾ ആ പ്രശ്നം ഉണ്ടാവില്ല മോളെ എന്നൊക്കെ Teacheramma പറയുന്നുണ്ടെങ്കിലും വീണ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും സന്തോഷിട്ടും വരില്ല അമ്മേ, എനിക്ക് ഉറപ്പാണെന്ന് പറയുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, നീ കുറച്ചു ദിവസം ഇവിടെ സമാധാനമായിട്ട് നിൽക്ക്. പ്രശ്നമായിരിക്കുമ്പോൾ ഒന്നിച്ചു നിൽക്കുന്നത് പ്രശ്നത്തിന്റെ വ്യാപ്തി കൂട്ടുകയേ ഉള്ളൂ എന്ന് Teacheramma പറയുമ്പോഴേക്കും, അതേടി, നീ സന്തോഷേട്ടനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ദിവസം ഇവിടെ വന്ന് നിൽക്ക് കനിയും പറയുന്നുണ്ടേ. സന്തോഷേട്ടനോട് ഇനി ഒന്നും ചോദിക്കണ്ട, എനിക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യുന്ന സന്തോഷേട്ടൻ ഇപ്പോൾ പറയുന്നത് എന്ന് കരച്ചിലോടെ വീണ പറയുമ്പോഴേക്കും അത് കണ്ട്, എടി കുഞ്ഞി, ഇങ്ങനെ കരയുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. നീ ആദ്യം കരച്ചിലങ്ങ് നിർത്ത്, അത് നമ്മളെ അങ്ങ് തളർത്തുകയേയുള്ളൂ. എന്നിട്ട് നീ ആലോചിക്ക് എന്താ പരിഹാരമെന്ന് മനസ്സിൽ തെളിഞ്ഞു കിട്ടും. ഞാൻ കുഞ്ഞിയുടെ കാര്യത്തിൽ സന്തോഷിനെ അമിതമായി വിശ്വസിച്ചു. ഏറ്റവും മിടുക്കനായ ഒരു വിദ്യാർത്ഥി നല്ലൊരു ഭർത്താവണമെന്നില്ലല്ലോ. ജോലിയുള്ള പെൺകുട്ടി എന്നുള്ളതായിരുന്നു അവരാഗ്രഹിച്ച പ്രൊഫൈൽ. അതുള്ളത് കൊണ്ട് വിവാഹം നടന്നു. ഇനി അതില്ലാത്തത് കൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും വെക്കാനില്ല. മാനസികമായി നമ്മൾ എന്തിനും ഒരുങ്ങിയിരുന്ന നമ്മളെ ഒന്നും ബാധിക്കില്ല. ആ മൂത്ത മരുമോളെയല്ലേ ശങ്കരനെന്ന് തല്ലിയത്, എന്നിട്ടാരും എതിർത്തൊന്നും പറഞ്ഞില്ലല്ലോ. അതാണ് ആ വീട്. അങ്ങനെ നിൽക്കാൻ തീരുമാനിച്ചാ അങ്ങനെ അങ്ങ് നിൽക്കാം. മാനാഭിമാനം പണയം വെച്ച് എന്തായാലും അങ്ങനെയൊരു നിൽപ്പ് എൻ്റെ മോൾക്ക് വേണ്ട. തൽക്കാലം നീ ഇവിടെ നിൽക്ക്, രണ്ടാൾക്കും പരസ്പരം മനസ്സിലാവുന്നുണ്ടോന്ന് നോക്ക്. സന്തോഷിന് കുഞ്ഞിയോടുള്ള ഇഷ്ടം സത്യമാണെങ്കിൽ സന്തോഷ് കുഞ്ഞെ വിളിക്കാൻ ഇവിടെ വരും, നോക്കിക്കോ. അല്ലെങ്കിൽ സന്തോഷിനത് വെറും ഭ്രമവും ആഗ്രഹവുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞൊന്ന് കരുതുക എന്ന് പറഞ്ഞ് Teacheramma അവളെ ആശ്വസിപ്പിക്കുമ്പോഴേക്കും മോഹൻ തൻ്റെ ജീപ്പിൽ അങ്ങോട്ടെത്തുന്നുണ്ട്. കൂടെ രാധയും മഹേഷും ഉണ്ടേ. ജീപ്പിൻ്റെ ഗ്ലാസ് താഴ്ത്തി മോഹൻ അവരെ നോക്കുമ്പോഴേക്കും Teacherammaയും ദേഷ്യത്തോടെ മോഹനെ തന്നെ നോക്കി നിൽപ്പുണ്ട്. രാധയോടും മഹേഷിനോടും ജീപ്പിൽ നിന്ന് ഇറങ്ങാനായി പറഞ്ഞുകൊണ്ട് മോഹനും കൂടെ തന്നെ ഇറങ്ങുന്നുണ്ടേ. കാവ്യ രാധയെ കണ്ട് സന്തോഷത്തോടെ ദേ അമ്മ എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് രാധയെ ചേർത്ത് പിടിക്കുമ്പോഴേക്കും രാധയും അവളെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ടേ. മോഹൻ അപ്പോഴേക്കും കൈകൂപ്പിക്കൊണ്ട് വണക്കം ഭാര്യ എന്ന് പറയുന്നുണ്ട്. മൂന്ന് പിള്ളേരെയും കളവ് പറഞ്ഞ് അച്ഛൻ വിരോധിയാക്കി വളർത്തുമ്പോൾ ഇങ്ങനെയൊരു ദിവസം നീ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
ഇത് എൻ്റെ ദിവസാടി, my day എന്ന് മോഹൻ ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും പറക്കമുറ്റാത്ത മൂന്നു പിള്ളേരെയും നിസ്സാരമായി വലിച്ചെറിഞ്ഞ് പുതിയ ജീവിതം തേടിപ്പോയ ഒരാളല്ലേ നിങ്ങൾ. അതാണ് അച്ഛന് വേണ്ട യോഗ്യത എന്ന് കരുതുന്ന മക്കൾക്കേ നിങ്ങൾ വേണമായിരിക്കും. അവർക്ക് കൊടുത്ത ജീവിതത്തിന്റെ വില അറിയാമെങ്കിലേ അവരെന്നെ തള്ളി പറയില്ല. ആ ഉറപ്പെനിക്കുണ്ട് എന്ന് Teacheramma ഉറപ്പിച്ചു പറയുമ്പോഴേക്കും രാധ ദേഷ്യത്തോടെ, ഞാൻ ആരെയും ഒട്ടിയിരുന്ന് ഇതുവരെ ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടില്ല. ജോലിയും കാശുമൊക്കെ പലർക്കും കിട്ടിയിട്ടുണ്ട്. മേലെ ഇരുന്ന അമ്മയ്ക്ക് മൂന്ന് നേരവും ഭക്ഷണം കൊണ്ടുതന്നത് ഞാനാ. എന്നിട്ട് എന്നെ ജാമ്യത്തിലിറക്കാൻ ആരും വന്നില്ല. രണ്ട് പെൺകൊച്ചുങ്ങളാ വീട്ടിൽ. എൻ്റെ വെപ്രാളം എന്താണെന്ന് എനിക്കേ അറിയൂ. വിഷ്ണുവേട്ടനോട് കെഞ്ചി, എന്നിട്ടും വന്നില്ല. അപ്പോ വന്നതാ അച്ഛൻ. ഞങ്ങൾക്കിപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ഏറ്റവും പ്രഗത്ഭനായ വക്കീലിനെ തന്നെ വെച്ചു. ഞങ്ങളെ ജാമ്യത്തിലും ഇറക്കി എന്ന് രാധ പറയുന്നത് കേട്ട്, അമ്മ വെച്ച വക്കീലിന്റെ കാര്യം നിങ്ങൾ അറിഞ്ഞില്ല. അവരെങ്ങനെ ഒഴിവാക്കപ്പെട്ടുവെന്നും നിങ്ങൾ അറിഞ്ഞില്ല. കാരണം നിങ്ങൾക്കിപ്പോ അമ്മയെ വില കുറച്ച് കാണണം. അതിനുള്ളത് മാത്രമേ നിങ്ങൾ കാണൂ, നിങ്ങൾ കേൾക്കൂ എന്ന് Teacheramma പറയുമ്പോഴേക്കും, എടി, ഇത്രയും കാലം നീ ത്യാഗത്തിന്റെയും കണ്ണീരിന്റെയും കഥ വിറ്റു. അതിനിനി അങ്ങോട്ട് ഒരു മാർക്കറ്റും ഉണ്ടാവില്ല. ഇന്നത്തെ ദിവസം നീ കുറിച്ചു വെച്ചോ. നിന്റെ ദിവസം ആരംഭിക്കുകയാണ്. നീ പ്രതീക്ഷിക്കാത്ത മനുഷ്യരൊക്കെയും നിന്നെ തള്ളിപ്പറയും. ഇനി എൻ്റെ കാലമാണടി. എന്നും അങ്ങനെ ഒരാൾ മാത്രം വാഴില്ലല്ലോ. എൻ്റെ പിള്ളേർ അനുഭവിച്ചതിനപ്പുറം നീയും നിന്റെ ഈ ഇളയ കുരുപ്പും കൂടി അനുഭവിക്കും, നോക്കിക്കോ എന്ന് മോഹനും വെല്ലുവിളിക്കുന്നുണ്ട്. ടീച്ചറമ്മയും മോഹന്റെ നേരെ ധൈര്യത്തോടെ നടന്നു ചെന്ന്, ദേ പഴയ വിരട്ടൊന്നും ഇനി വേണ്ട. നിങ്ങളുടെ തല്ലും കൊണ്ട് മൂന്ന് പിള്ളേരെയും ചേർത്ത് പിടിച്ച് രാത്രി കരഞ്ഞ സരസ്വതി മരിച്ചു. ആ സരസ്വതിക്ക് എൻ്റെ മക്കള് തർപ്പണവും ചെയ്തു. ഇത് പുതിയ ജന്മമാ. കരയിച്ചവരെ തിരിച്ച് കരയിക്കാനും അടിച്ചവരെ തിരിച്ചടിക്കാനും കെൽപ്പുള്ള ഒരു സരസ്വതിയായി ഇത്. എല്ലാവരും പേടിക്കണം എന്ന് Teacheramma ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും ഞാൻ ശരിക്കും പേടിച്ചു എന്ന് മോഹനും കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും മോഹൻ രാധയോടും മഹേഷിനോടുമായി പറയുന്നുണ്ട്, പിള്ളേരെ, ഇവൾക്ക് രണ്ട് മുഖമുണ്ട്. നാട്ടുകാരുടെ മുന്നിൽ സർവം സഹയായ സ്നേഹമയിയായ Teacheramma, എൻ്റെ അടുത്ത് ഏറ്റവും ടോക്സിക്കായ വൃത്തികെട്ട സ്ത്രീ. സഹിക്കാൻ പറ്റാതെ ഞാൻ രക്ഷപ്പെട്ടു പോയതാ. സമൂഹത്തിന്റെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ് സർവം സഹ കളിച്ച് പിള്ളേരെ കൂടെ നിർത്തി. ഞാൻ എല്ലാവരെയും ഉപേക്ഷിച്ച ക്രൂരനായ അച്ഛൻ. ഇന്നെന്തേ ഈ പിള്ളേർ എൻ്റെ ഒപ്പം നിൽക്കുന്നത്? അവർക്ക് ബോധ്യമായി ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് എന്ന് മോഹൻ പറയുമ്പോഴേക്കും രാധയും ദേഷ്യത്തോടെ ടീച്ചറമ്മയെ നോക്കി നിൽപ്പുണ്ട്. എന്തു വേണേലും പറഞ്ഞു കൊടുക്കാം. അത് കണ്ട് അവർ കൺമുന്നിൽ കണ്ട എൻ്റെ ജീവിതം അവിശ്വസിക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ. രാധയ്ക്കും മഹേഷിനും അവർക്ക് കിട്ടേണ്ടിയിരുന്ന ഇയാളുടെ തല്ലുകൾ എന്തോരം ഞാൻ കൊണ്ടിട്ടുണ്ടെന്ന് ഓർമ്മയുണ്ടോ? ഞാൻ മക്കൾക്കായി അനുഭവിച്ച വിഷമതകൾ അവരോർത്തു പറയുമ്പോളാ ഞാൻ അനുഭവിച്ച വേദനയ്ക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടാവുക. ആ ഓർമ്മയില്ലെങ്കിൽ വേണ്ടാന്ന് Teacheramma പറയുമ്പോഴേക്കും നിന്റെ ഒടുക്കത്തെ കണ്ണീരിന്റെയും പദം പറച്ചിലിന്റെയും കാലം കഴിഞ്ഞെടി.
എടി, ഇത് നിന്റെ കണ്ണീർ കഥയൊന്നുമല്ല, ഇതിനി എൻ്റെ കഥയാ എന്ന് മോഹൻ തീർത്തു പറയുമ്പോഴേക്കും നിങ്ങളുടെ കഥയും കഥാപ്രസംഗവുമൊക്കെ അങ്ങ് കോമ്പൗണ്ടിന് പുറത്തു മതി എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ടേ. അത് കേട്ട് ഞങ്ങളെ ജാമ്യത്തിലിറക്കി ഞങ്ങളുടെ ഒപ്പം വന്നതാ അച്ഛൻ, അങ്ങനെ അപമാനിച്ചിറക്കി വിടാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് മഹേഷും പറയുന്നുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് ഒരാളെ ഇറക്കി വിടാൻ എനിക്കാരുടെയും സമ്മതമൊന്നും വേണ്ട എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഇത് ഞങ്ങളുടെ കൂടി വീടാണെന്ന് മഹേഷും പറയുന്നുണ്ട്. ആഹാ, എന്ന് ആര് പറഞ്ഞു? വലിഞ്ഞു കയറി ഇവിടെ താമസിക്കുന്നത് കൊണ്ട് വലിയ അവകാശമൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് ടീച്ചറമ്മയും ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും എടാ, നിനക്കിനിയും കഥ പിടികിട്ടിയില്ലേ മഹേഷേ? നമ്മളെയൊക്കെ കേസിലാക്കി വടക്കാക്കി അകത്താക്കുന്നത് എന്തിനാ? നിനക്കിനിയും മനസ്സിലായില്ലേ? നമ്മൾ വടക്കാണേൽ എല്ലാം ഇളയ മോൾക്ക് എഴുതി കൊടുക്കാലോ എന്ന് രാധയും മഹേഷിനോടായി പറയുന്നുണ്ട്. എല്ലാം കേട്ടുകൊണ്ട് മോഹനും പറയുന്നുണ്ട്, അതൊന്നും ഇനി നടക്കില്ല മോളെ, എൻ്റെ പിള്ളേർക്ക് അർഹതപ്പെട്ടത് വാങ്ങിക്കൊടുക്കാൻ എനിക്കറിയാം എന്ന് മോഹൻ പറയുമ്പോഴേക്കും കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് കൊടുത്താ മതി, അല്ലാതെ ആരുടെയെങ്കിലും കയ്യിലിരിക്കുന്നത് വാങ്ങിക്കൊടുക്കാൻ നിൽക്കണ്ട. ഈ കാണുന്ന വീടും പുരടുമൊക്കെ എൻ്റെ അധ്വാനമാ, അതിനെ ഞാൻ നിശ്ചയിക്കുന്നവർ തന്നെ അവകാശി, അതിലൊരു തർക്കവുമില്ല എന്ന് ടീച്ചറമ്മ തീർത്തു പറഞ്ഞുകൊണ്ട് മഹേഷിനോടായി, മഹേഷേ, നീ കൂട്ടിയിട്ട് വന്നവരോട് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിനക്ക് മനസ്സിലായല്ലോ അല്ലേ? എന്താന്ന് വെച്ചാ പെട്ടെന്നാവട്ടെ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഈ മോഹനെ ഗെറ്റ് ഔട്ട് അടിക്കാനൊന്നും നീ ആയിട്ടില്ലടി. നിന്റെ അഹങ്കാരം പിടിച്ച ഈ തോന്നലുണ്ടല്ലോ, അത് നിന്റെ നാശത്തിനാ, സർവനാശത്തിന് എന്ന് മോഹൻ വെല്ലുവിളിയോടെ പറയുമ്പോഴേക്കും ടീച്ചറമ്മയും ഒരു ചിരിയോടെ തലകുലുക്കി നിൽക്കുന്നുണ്ട്. മോഹനും തിരികെ തന്റെ ജീപ്പിനടുത്തേക്ക് നടന്നു ചെന്ന് തിരിഞ്ഞു നിന്നുകൊണ്ട് ടീച്ചറമ്മയോടായി, ഇനി നിന്റെ പതനത്തിന്റെ നാളുകളാ, നീ എണ്ണിക്കോ എന്ന് പറയുമ്പോഴേക്കും പോലീസ് ജീപ്പ് മാധവത്തിലേക്ക് എത്തുന്നുണ്ട്. ആ ജീപ്പിൽ നിന്ന് എസ് ഐ പത്മനാഭനും കൂട്ടരും ഇറങ്ങുമ്പോഴേക്കും അത് കണ്ട് അമ്പരപ്പോടെ ഇതെന്താ പോലീസ് എന്നൊക്കെ കനിയും ചോദിക്കുന്നുണ്ട്. അവരെ കണ്ട് മോഹൻ ഒരു ചിരിയോടെ, ഇപ്പോഴൊക്കെ വിളിച്ചാൽ ഉടൻ വിളി കേൾക്കുന്ന പോലീസുകാരാ, അപ്പൊ ശരി, വന്നേക്കണ പോലീസന്മാരെ വീട്ടിനകത്ത് വിളിച്ചു വരുത്തി വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്ക് എന്ന് ടീച്ചറമ്മയോടായി പറയുന്നുണ്ട്. അപ്പോഴേക്കും എസ് ഐ പത്മനാഭൻ സിറ്റൗട്ടിലേക്ക് കയറി ടീച്ചറമ്മയോടായി കഥയെല്ലാം കീഴ്മേൽ മറിയുകയാണല്ലോ ടീച്ചറെ എന്ന് പറയുന്നത് കേട്ട് എന്താ സാർ കാര്യമെന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. ടീച്ചറുടെ മിസ്സിങ്ങും വീട്ടുതടങ്കലുമൊക്കെ പ്ലാൻഡ് പരിപാടിയാണെന്നും സ്റ്റേറ്റിനെ പറ്റിക്കാനായി നിങ്ങൾ നടത്തിയ നാടകമാണെന്നുമൊക്കെ പരാതി കിട്ടിയിട്ടുണ്ട് എന്ന് എസ് ഐ പത്മനാഭൻ പറയുന്നത് കേട്ട് ടീച്ചറമ്മയും വീണയും കനിയുമെല്ലാം അമ്പരപ്പോടെയും ടെൻഷനോടെയും നിൽക്കുന്നുണ്ട്. മകൾ വീണയുടെ ജോലിക്ക് വേണ്ടിയാണ് ഈ തട്ടിപ്പെന്നാണ് കിട്ടിയ വിവരം എന്ന് എസ് ഐ പറയുമ്പോഴേക്കും അങ്ങനൊരു കാര്യം നടന്നിട്ടില്ല സാർ എന്ന് ടീച്ചറമ്മ ധൈര്യത്തോടെ പറയുമ്പോഴേക്കും നമുക്ക് നോക്കാം, എന്തായാലും ടീച്ചറെയും മകൾ വീണയെയും ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിൽ എടുക്കേണ്ടതുണ്ട് എന്ന് എസ് ഐ പറയുന്നത് കേട്ട് വീണയും ആകെ പരിഭ്രമത്തോടെ നിൽപ്പുണ്ടേ. മോഹനും രാധയും മഹേഷുമെല്ലാം സന്തോഷത്തോടെ ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് ആസ്വദിച്ച് നിൽപ്പാ. രണ്ടുപേരും ഈ അറസ്റ്റ് ഫോമിൽ ഒന്ന് ഒപ്പിടൂ എന്ന് എസ് ഐ പറയുമ്പോഴേക്കും വനിതാ പോലീസ് അവരെ രണ്ടുപേരെയും കൊണ്ട് അറസ്റ്റ് ഫോമിൽ ഒപ്പിടുവിക്കുന്നുണ്ട്. ഫോമിൽ ഒപ്പിട്ട് കഴിയുമ്പോഴേക്കും എസ് ഐ അവരോട് ജീപ്പിലേക്ക് കയറാനായി പറയുന്നുണ്ട്. ധൈര്യത്തോടെ സീറ്റൗട്ടിൽ നിന്നിറങ്ങുമ്പോഴേക്കും ടീച്ചറമ്മ പോലീസിനെ ഭയന്ന് രാധയുടെ മറവിൽ ഒളിച്ചു നിൽക്കുന്ന കാവ്യയെ സ്നേഹത്തോടെ തഴുകുന്നുണ്ട്. പിന്നീട് ഇത്രയും കാലം ചേർത്ത് പിടിച്ചിട്ടും തന്നെ ഒരിക്കലും മനസ്സിലാക്കാത്ത രാധയുടെയും മഹേഷിന്റെയും മുഖത്തേക്ക് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട്, ഇനി എൻ്റെ അടുത്തുനിന്ന് യാതൊരലിവും രണ്ടാളും പ്രതീക്ഷിക്കണ്ട, ഇത് വല്ലാതെ കടന്ന കളിയാണെന്ന് ഓർത്തോ എന്ന് പറയുമ്പോഴേക്കും കുറച്ചു ദിവസം മുമ്പ് ഞങ്ങളെയും ഇതുപോലെ കൊണ്ടുപോയിരുന്നു, അതാർക്കും കടന്ന കളിയല്ലായിരുന്നു, ജയിലിലെ സുഖം ഞങ്ങൾ മാത്രം അറിഞ്ഞ പോരല്ലോ എന്ന് രാധ പറയുമ്പോഴേക്കും Teacheramma വീണ്ടും കാവ്യയുടെ തലയിൽ തഴുകിക്കൊണ്ട് അവിടെ നിന്നിറങ്ങി പോകുന്നുണ്ടേ. പുറകെ തന്നെ വീണയും കനിയും കല്ലുവും ചെല്ലുമ്പോഴേക്കും ജീപ്പിനടുത്തെത്തുന്ന Teacheramma ഒരു നിമിഷം തിരിഞ്ഞു നിന്ന് രാധയെയും മഹേഷിനെയും മോഹനെയും ഒക്കെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് ജീപ്പിനുള്ളിലേക്ക് കയറിയിരിക്കുന്നുണ്ടേ. കൂടെ തന്നെ വീണയും ആ ജീപ്പിലോട്ടായി കയറുമ്പോഴേക്കും ആകെ ടെൻഷനോടെ കരഞ്ഞോണ്ട് കനിയും കല്ലുവും കാവ്യയും കൂടി അമ്മാമ്മയെന്ന് വിളിച്ച് ഡോറിനടുത്ത് വന്ന് നിൽപ്പുണ്ട്. മോഹനും ഒരു ചിരിയോടെ അപ്പുറത്തെ ഡോറിനടുത്ത് വന്ന് നിന്നോണ്ട് ടീച്ചറമ്മയോടായി, എന്നെ പുറത്താക്കാൻ നോക്കി ഇപ്പോ അകത്തായി, ഭഗവാന്റെ ഓരോ മായാലീലകളെ ഈശ്വരോ രക്ഷതു എന്ന് പൊട്ടിച്ചിരിച്ചോണ്ട് പറയുമ്പോഴേക്കും ടീച്ചറമ്മയും നിറഞ്ഞ കണ്ണുകളോടെ മോഹനെ തന്നെ ദേഷ്യത്തോടെ നോക്കിയിരിപ്പുണ്ട്. അമ്മാമ്മയും കൊണ്ട് ആ ജീപ്പ് പോകുമ്പോഴേക്കും സങ്കടത്തോടെ അമ്മാമ്മയെന്ന് വിളിച്ച് കരയുന്ന കല്ലുവിനെ കനി ചേർത്ത് പിടിക്കുന്നുണ്ട്. അത് കാണുന്ന രാധ ദേഷ്യത്തോടെ അങ്ങോട്ട് നടന്നു വന്ന്, എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഈ കണ്ണീരൊന്നും കണ്ടില്ലല്ലോ, കേറി പോടിയകത്ത് എന്ന് കല്ലുവിനോടായി പറഞ്ഞുകൊണ്ട് കാവ്യയെ പിടിച്ചു വലിച്ചോണ്ട് അകത്തോട്ടായി പോകുന്നുണ്ടേ. പുറകെ തന്നെ കല്ലുവും ചെല്ലുന്നുണ്ട്. മോഹൻ അതെല്ലാം കണ്ട് ഒരു ചിരിയോടെ നിൽക്കുമ്പോഴേക്കും അടുത്തു വരുന്ന മഹേഷിനെ മോഹൻ സന്തോഷത്തോടെ നോക്കുന്നുണ്ട്. കനിയപ്പോഴേക്കും മോഹനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് തൻ്റെ ബുള്ളറ്റും എടുത്തോണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടേ. അത് കാണുന്ന മോഹൻ മഹേഷിനോടായി വാലും പോയി എന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ പോയിട്ട് വരാം, നിങ്ങളുടെ ലോകം നിങ്ങളുടെ സാമ്രാജ്യം, സന്തോഷായിട്ടിരിക്കെ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ജീപ്പിലേക്ക് കയറാൻ തുടങ്ങുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.